ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ദേ ചെക്കനൊരു ഹായ് തരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ഓനിക്കൊരു ഹായ് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ബറാത്തിന്റെ അന്ന് ബറാത്ത് രാവിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ്. വലുതായിട്ടൊന്നുമില്ല, ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യാന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് ഫോർ ബറാത്തിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചാണ്. പിന്നെ അല്ലാതെയും കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇസും കൂടെ വാരി പെറുക്കിയൊക്കെ പുറത്തിടാണ്. ഓന് ഓനിക്ക് തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഓനിക്ക് തിന്നാൻ പറ്റിയ ഒന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര നിരാശരായി. പിന്നെ പെനോയിലൊക്കെ എടുത്ത് മണത്തിട്ട് ഹായ് നല്ല മണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൽപ്പൊടി തരും മച്ചി എന്നൊക്കെ ചോദിച്ചു. തിന്നാനായിട്ട് ചോദിക്കണത്, പല്ല് തേക്കാനാണ് പല്ല് തേക്കാനാണ് എന്നൊക്കെ ഓനിക്കറിയാം. എന്നാലും ഒന്നിങ്ങനെ തിന്നോക്കാൻ നക്കി വെക്കാന്നൊക്കെ ഒരു പൂതി. അങ്ങനെ ഓനൊന്നും കിട്ടാത്ത സങ്കടത്തിൽ കുറേ നേരം തലയിൽ താഴ്ത്തി ഇരുന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. അവസാനം പൂളക്കിഴങ്ങ് കിട്ടിയപ്പോൾ എനിക്ക് പൊലിവായിട്ട് അമ്മച്ചി ഇതൊന്ന് പുഴുങ്ങി തരുമെന്നൊക്കെ ചോദിച്ചു.
വായിക്ക്.
ഇങ്ങട്ടാ
അതിലെന്താ എഴുതിക്കണ്?
നിക്കട്ടാ.
ആ നിക്കന്നെ ഞാൻ അത് പൊട്ടിക്കപ്പോ എന്നാ വായിക്ക്. എന്തായാലും എഴുതിക്കണ പറ്റി വായിച്ചിന്നല്ല എത്ര നേരം വായിക്ക്.
നൂൽപുട്ട് ഇതാക്കുക, ഏ അടുപ്പത്ത് വെക്കുക,
ആ എന്താ? ആ ആ
അടുപ്പത്ത് വെക്കുക, ചപ്പാത്തി കുഴക്കുക, വെക്കുക, നൂൽപുട്ടുണ്ടാക്കുക, തിന്നുക.
വാവ് സൂപ്പർ. ഇതിപ്പോൾ പാക്കറ്റിൽ എഴുതിയതൊക്കെ അടിപൊളിയായിട്ട് വായിക്കൂട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു തേങ്ങ കിട്ടി എനിക്ക്. അപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായിട്ടോ, തേങ്ങയുടെ ഉള്ളത്തെ വെള്ളം കുടിക്കാമല്ലോ എന്നൊരു ആശ്വാസം. അങ്ങനെ ഓടിപ്പോയി ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് വന്നു. പക്ഷെ പകുതി വെള്ളം പുറത്ത് പോയിട്ടോ, ബാക്കി പകുതി ഓനാണ് കുടിച്ച്. പിന്നെ ഓനെക്കാട്ടിലും ഭയങ്കര ആക്രയാണ് എനിക്ക്. എനിക്കാണെങ്കിൽ തേങ്ങേൻ്റെ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാനും ഓനും കൂടെ കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കിട്ടിയിരുന്നുള്ളൂ, അത് ഞങ്ങൾ ഷെയർ ചെയ്ത് കുടിച്ചു. ഞങ്ങൾ അത്രയും സ്നേഹമുള്ള ഉമ്മയും മകനുമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തേങ്ങ ചിരവുകയാണ് കേട്ടോ. അപ്പം ഓൻ പറഞ്ഞ അടുത്ത് ഉമ്മച്ചി തേങ്ങ ചിരവിയാ കുറച്ച് എനിക്ക് തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തേങ്ങ ചിരവിയത് കുറച്ച് കൊടുത്തിട്ട് ഓൻ പുറത്തേക്ക് കളിക്കാൻ പോയിട്ടോ. ആ ഗ്യാപ്പിൽ നമ്മൾ അരിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് എന്താണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ പറഞ്ഞില്ലല്ലോ, കുറച്ച് പൂവടയും പിന്നെ ഒരു എന്ത് കൽത്തപ്പം ഉണ്ടാക്കാന്നാണ് കരുതുന്നത്. അതിന് കാരണമുണ്ട് കേട്ടോ. പൂവട എന്തായാലും കൊളാവും, കാരണം നമ്മൾ ആവിയിൽ വേവിക്കാനാണ് പോണത്. ഫ്രൈ ആണെങ്കിൽ പൊട്ടാതെ കിട്ടുമായിരുന്നു, ആവിയിൽ വേവിക്കുമ്പോൾ എന്തായാലും പൊട്ടും. നമുക്ക് ചീരിന് മദ്രസയ്ക്ക് കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ ഈ പൊട്ടിയ പൂവടയൊക്കെ കൊടുക്കുന്നത് വളരെ മോശം പരിപാടിയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കൽത്തപ്പം കൂടെ സേഫ്റ്റിക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ. ഇനി നല്ല വല്ല പൂവടകളുണ്ടെങ്കിൽ അതും കൊടുത്തു വിടാമെന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ രണ്ട് ഐറ്റം ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ പൊതുവേ ബറാത്തിന് എല്ലാവരും പൂവടയാണ് ഉണ്ടാക്കുക കേട്ടോ. ഇവിടെ പൂവട പുഴുങ്ങിയതും പൊരിച്ചതും ഒക്കെ ആയിട്ടുള്ള പൂവട കൊണ്ടൊരു അഭിഷേകമായിരിക്കും. അപ്പം എന്താ പറയുക, താഴത്തെ നമ്മൾ താത്താരൊക്കെ പൂവട പിന്നെ എന്തുണ്ടാക്കി ഓലെന്തായിരുന്നു ഉണ്ടാക്കി എനിക്ക് ഓർമ്മയില്ല. ആ പഴംപൊരി, പായസം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ പ്രാവശ്യം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറൊന്നും ഒഴിക്കാതെ അതിൽ തന്നെയാണ് കേട്ടോ ശർക്കരയൊക്കെ ഒഴിച്ചൊരുക്കി മിക്സ് ചെയ്യണത്. ഞാൻ ഇപ്പോൾ റെസിപ്പി ഒന്നും പറയണില്ല, അങ്ങനെ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചെറിയ ആൾ നീറ്റു. പിന്നെ ഓനെയൊക്കെ ഒന്ന് സമാധാനപ്പെടുത്തി കട്ടിൽ കടത്തി കളിപ്പിച്ച് കിലുക്കി കുലുക്കി അവിടെ കിടത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇസുവിനോട് നോക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇസു വികൃതിയൊന്നും കാട്ടൂല. അതുകൊണ്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതേ ഇതേപോലത്തെ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അടി പിടിക്കുന്നുള്ള പേടി വേണ്ട. അപ്പോൾ സാധാരണ ഞാൻ കലത്തപ്പൊക്കെ കുക്കറിലാണ് ഉണ്ടാക്കുക കേട്ടോ. പക്ഷേ കുക്കറിൽ എന്തായാലും അടി പിടിക്കും. അപ്പോൾ പിന്നെ ഞാനൊരു റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഈ നോൺ സ്റ്റിക്ക് പാൻ എടുത്തത്. അങ്ങനെ നമ്മുടെ അരച്ചു വെച്ച മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഇത് കുക്കാവിടെ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഗ്ലാസിൻ്റെ ലിഡായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും, ലൈവായിട്ടത് കുക്കാവണമെന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഏതൊരു സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പൂവടയുടെ ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. കുറച്ച് തേങ്ങയിൽ കുറച്ച് ശർക്കരയൊക്കെ ഞാനിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ തേങ്ങയും പഞ്ചസാരയാണ് ഇടാറ്. അത് ഫ്രൈ ചെയ്യുമ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആവിയിൽ വേവിക്കണതിൽ ശർക്കരയാവും ഒന്നും കൂടെ നല്ലത്. വേണമെങ്കിൽ ഒരു രണ്ട് ഏലക്കായ കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, വേണമെങ്കിൽ മാത്രം ഇടാം. അങ്ങനെ അതും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് പൊരിച്ചതും കുറച്ച് ആവിയിൽ വേവിച്ചതും ഉണ്ടാക്കാമെന്ന്. പിന്നെ തേങ്ങയുടെ ഒരു അഭാവം മൂലം നമ്മൾ ആ തീരുമാനം മാറ്റുകയായിരുന്നു. എന്തായാലും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. ഞാനിതിങ്ങനെ മിക്സ് ചെയ്യുന്നത് അപ്പുറത്തെ ഒരാളിങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഞാനങ്ങോട്ട് മാറിയതും ഓൻ ചറപറന്നനെ വാരിപ്പെറുക്കി തിന്നാൻ തുടങ്ങിട്ടോ. അപ്പം കുറേ ഓൻ തിന്ന് കഴിച്ചു. ഒന്നാമത് തേങ്ങയുടെ ആ മിക്സ് തികയാതെ പോയത് അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ കലത്തപ്പം ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കത് വെന്തിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ കണ്ടാൽ അറിയാത്തവർക്ക് വേണമെങ്കിൽ ഒരു കമ്പിയിട്ട് കുത്തി നോക്കാം, അല്ലെങ്കിൽ ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കാം. മാവ് ഒട്ടി പിടിക്കണില്ലെങ്കിൽ കുക്കായി എന്നാണ് അർത്ഥം. ഞാനിപ്പം ഡീറ്റെയിൽ ആയിട്ട് ഒരു കലത്തപ്പ വീഡിയോ അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ ഒരു ചെറിയ കുട്ടി വിശേഷമാണ്. അങ്ങനെ നമ്മുടെ വെന്തിട്ടുണ്ട് എന്തായാലും ഞാൻ കുത്തി നോക്കിയപ്പോൾ. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ കേട്ടോ, ചൂടാറിയിട്ട് നമുക്ക് എടുക്കാം. അതിൻ്റെ അപ്പുറത്ത് ഞാൻ കുറച്ച് മാവ് വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നേക്കാ ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വാട്ടിയെടുക്കുകയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെ നന്നായിട്ട് വാട്ടി ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെറിയ ആൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ.
ഇത് ചൂടോടെ കുഴക്കണം എന്നാ പറയാ, പക്ഷെ എനിക്ക് ചൂടോടെ.
കുഴക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഇത് അടച്ചു വെച്ചിട്ട് പോയിട്ടോ. പിന്നെ പോയി വന്നിട്ടാണ് കുഴക്കണത്. അതുകൊണ്ടാണ് എന്താ അറിയില്ല പൂവടയ്ക്ക് ചെറിയൊരു എന്താ പറയുക ഷേപ്പ് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇസുവിന് പച്ചമാവ് തിന്നണ ഭയങ്കര ഇഷ്ടമാണ്. പച്ചമാവ് അല്ലെങ്കിൽ വേവിച്ച മാവ് തിന്നണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാനത് കൊടുത്തില്ല. അഥവാ ഇനി വയറുവേദന എന്തെങ്കിലും വന്നാൽ പിന്നീട് അതൊരു ഭയങ്കര പ്രശ്നമായിരിക്കും. അങ്ങനെ ഞാൻ ഇസുവിൻ്റെ കരച്ചിൽ സോറി ഹൈസുവിൻ്റെ കരച്ചിലൊക്കെ മാറ്റി വന്നിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കുത്തുന്ന സംഭവം കൊണ്ട് അഞ്ചാറ് കുത്തൊക്കെ കുത്തി പിന്നെ കൈ കൊണ്ട് അഞ്ചാറ് കുഴയൊക്കെ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മാവ്. പക്ഷേ ഈ പാത്രം ഇങ്ങനെ നീങ്ങി പോകണോണ്ട് ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ കുഴച്ചത് കേട്ടോ. ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുകയും ചെയ്തു. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്ലേറ്റ് മാറ്റിയിട്ട് താഴത്തിട്ട് കുഴക്കാം. പക്ഷേ ഞാൻ ഇതാണ് കേട്ടോ പിന്നെ ചെയ്ത്. പിന്നെ ഏതായാലും ഇത് ചെയ്തില്ലേന്ന് കരുതിയിട്ട് അവിടെ തന്നെ അങ്ങോട്ട് പരത്തിയെടുത്ത് കുഴച്ചെടുത്തു. ഒരു ഗ്ലാസ് പൊടി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര റിസ്ക് ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് ഞങ്ങൾ തറവാട്ടിലാകുമ്പോഴേ മൂന്ന് ഗ്ലാസ് പൊടിയൊക്കെ ഇങ്ങനെ വാട്ടി കുഴച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ടോ. ഭയങ്കര രസമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഭയങ്കര പണിയായിട്ട് എനിക്ക് തോന്നും കേട്ടോ ഈ പത്തിരി പണി എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഇതൊരു ഉരുള തരുമെന്ന് ചോദിച്ചു വന്നു. അങ്ങനെ ഓനക്കൊരു ഉരുള കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിതേ ആദ്യം വലിയൊരു ബോളിനെ ഒരു ചെറിയ ബോളാക്കി മാറ്റി. പിന്നെ അതിനെ നമ്മളൊരു ഇതുപോലെ ഒരു രൂപത്തിലേക്ക് മാറ്റി. പിന്നെ നമുക്ക് ഉരുളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൂവട ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഇതേപോലെ ഉണ്ടാക്കരുത് ഗൈസ്, കാരണം എൻ്റെ കുളമായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ ആ ചൂടോടെ കുഴച്ചില്ല. രണ്ടാമത് നമ്മൾ ആവിയിലാണ് വേവിക്കാൻ പോണത്. ആവിയിൽ വേവിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. മറ്റേത് ഞാനിങ്ങനെ ചൂട് അപ്പം തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഫ്രൈ ചെയ്യുമ്പോൾ ഇതിങ്ങനെ വെക്കുന്തോറും പൊട്ടി പൊട്ടി വരും. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പരത്തട്ടെ എന്നിട്ട് കുറച്ച് പൊടി എടുത്തിട്ട് പോയി. അങ്ങനെ അതിനൊക്കെ പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൻ്റെ വക കുറച്ച് ക്ലീനിങ് പരിപാടിയിൽ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ പൂവട ചെറുതായി പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത് കുറച്ച് വലുതാക്കാമെന്ന്, പക്ഷെ അതും ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പൂവിൻ്റെ ഷേപ്പൊക്കെ ആക്കിയെടുത്തു. നമ്മളിത് സ്റ്റീമറിൽ വെക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ചെക്കനീച്ച് ചിരിയും കളിയും കരച്ചിലും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ മാനേജ് ചെയ്തിട്ട് ഓന് ഞാൻ എന്തൊക്കെയോ കാട്ടിയിട്ട് ബാക്കിയുള്ള പരിപാടികൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തെടുത്തു കേട്ടോ. ആ ഞാൻ ഓനെ പഴുത് ശീ ഞാൻ ഓനെ ഉപ്പാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക ചെയ്തത്. ഇപ്പം താഴത്തുണ്ടായിരുന്നു. അങ്ങനെ ബാക്കി പൂവടയൊക്കെ ഞാൻ പെട്ടെന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ പൊട്ടിയ പൂവടകൾ. എല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും പൊട്ടിയതാണ്, ഫുൾ പൊട്ടിയതാണ് കേസ്. പിന്നെ എൻ്റെ മനസ്സും അതുപോലെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എന്തപ്പോൾ കാട്ടണേ, ഒന്നും ചെയ്യാത്തിട്ട് കാര്യമില്ല. പക്ഷെ പൊട്ടിയതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ശർക്കരയും തേങ്ങയും മാവും അടിപൊളിയായിരുന്നു. കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പൂവട ഇനിയിപ്പോൾ തണുത്തിട്ടേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിയുമ്പോൾ അതിൻ്റെ കൂടെ പിന്നെയും കൂടെ പൊട്ടും. അപ്പോൾ നമ്മൾ പൂവടയുടെ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരിടേണ്ടി വരും. അങ്ങനെ നമ്മുടെ കൽത്തപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മദ്രസയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമുക്കിത് അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കുക നല്ല ഷേപ്പിൽ. ചിലവർ ബറാത്തിനില്ലേ ഈ ക ഇത് ഉണ്ടാക്കും കേട്ടോ, ചക്കര ചോറൊക്കെ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഫേമസ് ആയിട്ടുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനത്തെ ഐറ്റംസാണ്, ഉണ്ണിയപ്പം, നെയ്യപ്പം, ഇങ്ങനത്തെ അപ്പങ്ങളും ചോറുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൽത്തപ്പം സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ പൂവട പൊട്ടിയ സങ്കടത്തിൽ കുറച്ച് നേരം സിറ്റൗട്ടിൽ വന്നിരുന്ന് കുട്ടികളെ കളിയൊക്കെ കണ്ടു കേട്ടോ. വൈകുന്നേരം ഐസുവിൻ്റെ ഒരു കരച്ചിലിൻ്റെ മേളായിരുന്നു. പിന്നീട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല ഗൈസ്. എന്താ ചെയ്യുക. അപ്പം വയ്യാത്തൊരു ചെറിയ പ്രശ്നമാണ് കേട്ടോ നമ്മൾ ചെറുതിന്, അല്ലെങ്കിൽ ആൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.